നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ മിഥുനക്കൂറുകാരുടെ 2025 മാർച്ച് മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെ പറ്റിയാണ് പറയുന്നത്. മിഥുനക്കൂറിൽ വരുന്നത് മകയിരത്തിൻ്റെ അവസാനത്തെ പകുതി ഭാഗവും തിരുവാതിരയും കൂടാതെ പുണർതത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവുമാണ്. ഇവരെ സംബന്ധിച്ച് ഈ മാസക്കാലം ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഫലം. വിദേശയോഗം അനുഭവത്തിൽ വരാൻ സാധ്യത കാണുന്നു. രാഷ്ട്രീയക്കാർക്ക് ജനങ്ങളുടെ അംഗീകാരമോ ആദരവോ ലഭിക്കാൻ ഇടയുണ്ട്. ആഡംബരപ്രിയം വരവിനേക്കാൾ ചെലവുണ്ടാക്കും എന്നതിനാൽ സാമ്പത്തിക കാര്യത്തിൽ ശ്രദ്ധ കൂടുതൽ കൊടുക്കുക. എന്നാൽ അപ്രതീക്ഷിതമായി ചിലർക്ക് ധനലാഭം ഉണ്ടാവുന്ന മാസമായിരിക്കും ഇത്. പിതാവിനോ ജീവിത പങ്കാളിക്കോ അസുഖം ഉണ്ടാവാനും ആശുപത്രിവാസത്തിനും സാധ്യതയുണ്ട്. അനാവശ്യമായ കൂട്ടുകെട്ടുകൾ മൂലം മാനഹാനി, അപമാനം എന്നിവ നേരിടേണ്ട സാഹചര്യം ഉണ്ടാവും. അതിനാൽ ഇക്കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കുക. ശത്രുക്കളെ കൊണ്ട് ദോഷം, സ്വത്തുപരമായ തർക്കങ്ങൾ, വഴക്കുകൾ എന്നിവ നേരിടേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവാം. അനാവശ്യമായ കോപം കൂടാതെ വാക്ക് തർക്കങ്ങൾ എന്നിവ ഒഴിവാക്കിയില്ല എങ്കിൽ നഷ്ടങ്ങൾ ഉണ്ടാവാൻ ഇടയുണ്ട്. ദോഷശമനത്തിനും ഗുണവർദ്ധനവിനുമായി നിങ്ങൾ ചെയ്യേണ്ടത് ദേവീ സങ്കല്പത്തിലുള്ള പ്രാർത്ഥനകളും കൂടാതെ ദേവീ ക്ഷേത്ര ദർശനവുമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.